നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.
കരയാമുട്ടം വിവേകാനന്ദ സേവാ കേന്ദ്രവും സേവാഭാരതി വലപ്പാട് യൂണിറ്റും സംയുക്തമായി സ്വാതന്ത്ര്യദിന ആഘോഷം സംഘടിപ്പിച്ചു. സേവാഭാരതി വലപ്പാട് യൂണിറ്റ് വൈസ് പ്രസിഡന്റ് ഷാലി വാഴപ്പുള്ളി ദേശീയ പതാക ഉയർത്തി. ചടങ്ങിൽ വിവേകാനന്ദ സേവാ കേന്ദ്രം സെക്രട്ടറി ഗിരീഷ് ചിറ്റേഴത്ത് അധ്യക്ഷത വഹിച്ചു. സേവാഭാരതി ജില്ലാ സെക്രട്ടറി പ്രദീപ് മുതിരപ്പറമ്പിൽ, സേവാഭാരതി വലപ്പാട് സെക്രട്ടറി ഷിജു അരയമ്പറമ്പിൽ, ധനേഷ്, ധന്യൻ എന്നിവർ സംസാരിച്ചു.
പ്ലസ് വൺ, പ്ലസ് ടു ട്യൂഷനോടൊപ്പം എൻട്രൻസ് കോച്ചിംഗ്, റിപ്പീറ്റേഴ്സ് ബാച്ച്, കൂടാതെ നീറ്റ്, ജെഇഇ, കീം എന്നിങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു കൺഫ്യൂഷൻ ഇല്ലേ? ഇനി ഒട്ടും പേടിക്കണ്ട. മികച്ച റിസൾട്ടോടുകൂടി തൃപ്രയാറിലെ മാ അക്കാഡമി നിങ്ങളോടൊപ്പമുണ്ട്. അബ്രോഡ് സ്റ്റഡീസിനായി IELTS, OET, PTE, spoken English and German language മറ്റ് എവിടെയും കിട്ടാത്ത ഫീസ് ഇളവിൽ മാ അക്കാഡമിയിൽ. We provide excellent library, expert faculties, regular exams, online, offline and hybrid classes with well furnished digital AC classroom. നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.